ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനാചരണം നടത്തരുതെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിർദ്ദേശം. പരിപാടി സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതിനും സാമുദായിക സ്പർദ്ധ വളർത്തുന്നതിനും കാരണമാകും. എല്ലാ കോളേജുകൾക്കും അടിയന്തരമായി അറിയിപ്പ് നൽകണമെന്ന് മന്ത്രിയുടെ ഉത്തരവ് വന്നു. അലക്സ മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. Alexa, good morning. Alexa, ഭരണഘടനാ ആ, വകുപ്പ് പ്രകാരം ആ, ര- നമ്മുടെ സംസ്ഥാനത്തിന്റെ തലവനായിരിക്കുന്ന ഗവർണറുടെ സർക്കുലറിന് കൗ കൗണ്ടറായിട്ടാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സർക്കുലർ വന്നിരിക്കുന്നത്. പറയൂ.
S K N good morning. S K N governor Rajendra Vishwanath അർലേക്കറുടെ ആ, നിർദ്ദേശം, അതായത് ഓഗസ്റ്റ് പതിനാല് ഇന്നേ ദിവസം ആ, വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന നിർദ്ദേശം പൂർണ്ണമായി തള്ളുന്നു സംസ്ഥാന സർക്കാർ. അത് ഔദ്യോഗികമായി തന്നെ തള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സർവകലാശാല ഡി അക്കാദമിക ഡീൻമാർക്ക് ദാ, ആ, ഇമെയിൽ മുഖേന ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തെ കോളേജുകളിലൊന്നും, എയ്ഡഡ് അൺഎയ്ഡഡ് കോളേജുകളിലൊന്നും, ഒരു കോളേജുകളിലും ഇത്തരത്തിൽ ഗവർണർ ഈ നിർദ്ദേശിച്ച വിഭജന ഭീതി ദിന പരിപാടി സംഘടിപ്പിക്കേണ്ടതില്ല എന്നാണ് സർക്കാർ നിലപാടായി മന്ത്രി അറിയിച്ചിരിക്കുന്നത്. പരിപാടി സാമുദായിക സഹ സൗഹാർദ്ദം തകർക്കുന്നതിനും സാമുദായിക സ്പർദ്ധ വളർത്തുന്നതിനും കാരണമാകുമെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് കോളേജുകൾക്കും അടിയന്തരമായി അറിയിപ്പ് നൽകണമെന്ന് അക്കാദമിക ഡീൻമാർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇമെയിലിലൂടെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സർക്കാർ ഗവർണർ പോര് ഇതോടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യം കൂടുതൽ ഉറപ്പായി.